ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ധനികനാണ് മുകേഷ് അംബാനി. റിലയൻസിന്റെ വിപണി തന്ത്രങ്ങൾ തന്നെയാണ് മുകേഷ് അംബാനിയെ രാജ്യത്തെ ഏറ്റവും ധനികനാക്കി വെക്കുന്നത്. മറ്റാരും പയറ്റാത്ത എന്നാൽ ഏറെ അപകടം നിറഞ്ഞതുമായ വിപണി തന്ത്രങ്ങൾ നിസ്സാരമായി വിപണിയിൽ പയറ്റി നോക്കിയാണ് മുകേഷ് അംബാനി റിലയൻസിനെ വളർത്തിയത്. കൂടാതെ വ്യവസായ രംഗത്ത് വൻ വിജയം സ്വന്തമാക്കാൻ മുകേഷ് അംബാനിയെ സഹായിച്ചത് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം തന്നെയാണ്. ഏകദേശം നൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ ആസ്തിയുള്ള മുകേഷ് അംബാനിയുടെ വിദ്യാഭ്യാസ യോഗ്യതയും മറ്റുള്ള വ്യവസായികളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. യമനിലെ ഏഡനിലാണ് മുകേഷ് അംബാനി ജനിച്ചത്. കുടുംബം ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയതിനു ശേഷമാണ് അദ്ദേഹം സ്കൂൾ വിദ്യാഭ്യാസം ആരംഭിച്ചത്. മുംബൈയിലെ പെദ്ധാർ റോഡിലുള്ള ഹിൽ ഗ്രേഞ്ച് ഹൈസ്കൂളിലാണ് മുകേഷ് അംബാനി പഠിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ സ്ഥാപിതമായ ഹിൽ ഗ്രേഞ്ച് ഹൈസ്കൂൾ കുട്ടികൾക്ക് അക്കാദമിക് മികവ് നേടിക്കൊടുക്കുന്നതിനോടൊപ്പം വ്യക്തിത്വ വളർച്ചയ്ക്കും നേതൃത്വ രംഗത്ത് തിളങ്ങുന്നതിനുമുള്ള അടിസ്ഥാന അധ്യായങ്ങൾ പഠിപ്പിച്ചു നൽകിയിരുന്നു. സ്കൂൾ കാലഘട്ടത്തിനു ശേഷം മുകേഷ് അംബാനി മുംബൈയിലെ സെന്റ് സേവിയേഴ്സ് കോളേജിൽ ചേർന്നു. അവിടെ നിന്ന് കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം സ്വന്തമാക്കി. തുടർന്ന് ഉന്നത പഠനത്തിനായി അദ്ദേഹം സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ ചേർന്നു. അവിടെ നിന്ന് എം ബി എയും സ്വന്തമാക്കി. തുടർന്നാണ് വ്യവസായ രംഗത്തേക്ക് അദ്ദേഹം ചുവടുറപ്പിച്ചത്. ബിസിനസ് അഡ്മിനിസ്ട്രേഷനും മാനേജ്മെന്റ് കോഴ്സുകളും പൂർത്തിയാക്കിയിട്ടുമുണ്ട്. പഠനം പൂർത്തിയാക്കിയ അംബാനി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പിതാവ് ധീരുഭായ് അംബാനിയുടെ ബിസിനസ് സാമ്രാജ്യത്തിൽ സഹായിയായി ചേർന്നു. റിലയൻസ് ഇൻഡസ്ട്രീസിനെ ഇന്ത്യയിലെ ഏറ്റവും വലുതും മികച്ചതുമായ കമ്പനികളിൽ ഒന്നാക്കി മാറ്റാൻ മുകേഷ് അംബാനിയുടെ സംഭാവനകൾ പ്രധാന പങ്ക് വഹിച്ചു. കെമിക്കൽ എഞ്ചിനീയറിംഗിലെ അദ്ദേഹത്തിന്റെ ശക്തമായ അറിവ് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ആസ്തി വർദ്ധിപ്പിക്കാനും സഹായിച്ചു. അതുകൂടാതെ അദ്ദേഹത്തിന്റെ ബിസിനസ് തന്ത്രം അദ്ദേഹത്തെ വലിയ വിജയത്തിലേക്ക് എത്തിച്ചു. അതിലൊന്നാണ് സാധാരണക്കാർക്ക് പോലും വാങ്ങാൻ കഴിയുന്ന തുകയിൽ ഉൽപ്പന്നങ്ങൾ ഇറക്കി വിപണി ഇറക്കുക എന്നുള്ള തന്ത്രം. വെറും പത്ത് രൂപയ്ക്ക് മുകേഷ് അംബാനിയുടെ റിലയൻസ് നിരവധി ഉൽപ്പന്നങ്ങളാണ് വിപണിയിലെത്തിക്കുന്നത്. ഏതൊക്കെ ഉൽപ്പന്നങ്ങളാണ് മുകേഷ് അംബാനി പത്ത് രൂപയ്ക്ക് വ്യാപാരം ചെയ്യുന്നത് എന്ന് നോക്കാം. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം ബ്രാൻഡായ ജിയോ ആണ് ഇതിലൊന്നാമത്. ആരംഭിച്ചത് മുതൽ ജിയോ വില കുറഞ്ഞ പ്ലാനുകൾ അവതരിപ്പിച്ച് വിപണി പിടിച്ചിരുന്നു. ഇന്ന് ജിയോയുടെ ഏറ്റവും വില കുറഞ്ഞ റീചാർജ് പ്ലാൻ ആരംഭിക്കുന്നത് പതിനൊന്ന് രൂപ മുതലാണ്. അതുകൊണ്ട് തന്നെ ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഓപ്ഷനായി ജിയോ ഇപ്പോഴും തുടരുന്നു. ഇനി അടുത്ത ശീതളപാനീയങ്ങളാണ്. അടുത്തിടെയാണ് കാമ്പ കോള മുകേഷ് അംബാനി വീണ്ടും ഏറ്റെടുത്തത്. ഈ നീക്കം ശീതളപാനീയ വ്യവസായത്തെ പിടിച്ചു കുലുക്കി എന്ന് തന്നെ പറയാം. കൊക്കക്കോള, പെപ്സി തുടങ്ങിയ എതിരാളികളെ നേരിടാൻ പത്ത് രൂപ മുതൽ കാമ്പ കോള മുകേഷ് അംബാനി വിപണിയിലെത്തിച്ചിട്ടുണ്ട്. കൂടാതെ റിലയൻസ് കൺസ്യൂമർ പ്രൊഡക്ട്സ് ലിമിറ്റഡ് എന്ന ബ്രാൻഡിന് കീഴിൽ അംബാനി ബിസ്ക്കറ്റുകൾ, ഗ്ലൂക്കോസ്, എനർജി ഡ്രിങ്ക്സ് എന്നിവയും പത്ത് രൂപയ്ക്ക് വിപണിയിലെത്തിച്ചിട്ടുണ്ട്. വില കുറഞ്ഞെത്തുന്നതിനാൽ തന്നെ ഈ ഉൽപ്പന്നങ്ങൾ വലിയ എഫ് എം സി ജി ബ്രാൻഡുകൾക്ക് കടുത്ത മത്സരമാണ് നൽകുന്നത്. മുകേഷ് അംബാനിയുടെ തന്ത്രം കുറഞ്ഞ വിലയിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുക മാത്രമല്ല, ഗുണമേന്മയുള്ള സാധനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നതാണ്. ഇതിലൂടെ ഉപഭോക്താക്കളുടെ വിശ്വാസം നേടാൻ റിലയൻസിന് കഴിഞ്ഞിട്ടുമുണ്ട്. ഇതുതന്നെയാണ് ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള ബിസിനസ് നേതാക്കളിൽ ഒരാളായി മുകേഷ് അംബാനി തുടരുന്നതിന്റെ കാരണവും. News desk, Keralakaumudi.